ഹലോ നമസ്കാരം, ഞാൻ ജിതിൻ. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഹോം ലോൺ സാധാരണക്കാർക്ക് ലഭിക്കുമോ, അത് ലഭിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്, ഏതെല്ലാം ബാങ്കുകൾ, ഏതെല്ലാം ടൈപ്പ് ബാങ്കുകളിൽ നിന്നാണ് അല്ലെങ്കിൽ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നാണ് സാധാരണക്കാർക്ക് ഹോം ലോൺ പൊതുവെ കൂടുതൽ എമൗണ്ട്, കൂടുതൽ തുക ലോൺ തുകയായിട്ട് ലഭിക്കുക എന്ന് നോക്കാം. നോർമലി നമ്മളെ നാട്ടിലെ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ രണ്ട് തരം അല്ലെങ്കിൽ മൂന്ന് തരം കാറ്റഗറീസിനാണ് അവർ പ്രധാനമായിട്ടും കൂടുതൽ എമൗണ്ട് ഹോം ലോൺ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് അക്കൗണ്ട് സാലറീഡ് ആയിട്ടുള്ള ആളുകൾ, രണ്ട് ITR file ചെയ്യുന്ന ബിസിനസ്സുകാർ, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ചുകൂടെ നല്ല പ്രൊഫൈലുള്ള സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾ. ഈ മൂന്ന് കാറ്റഗറീസിനാണ് നാഷണലൈസ്ഡ് ബാങ്കുകൾ കുറഞ്ഞ പലിശ നിരക്കിൽ കൂടുതൽ ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം അതേസമയം ഈ ഹോം എന്ന് വീടെന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരൻ്റെയും ഒരു ചിരകാല സ്വപ്നം അല്ലെങ്കിൽ ഒരു ഇമോഷനാണ്, ഏതൊരാളുടെയും ഒരു ഇമോഷനാണ് വീട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട് ഉണ്ടാക്കാൻ ഇവരെ നാഷണലൈസ്ഡ് ബാങ്കുകളെ സമീപിക്കുമ്പോൾ പൊതുവെ ഇവർ ഉദ്ദേശിച്ചത്ര എമൗണ്ട് ലോൺ തുക ലഭിക്കുന്നത് വളരെ കുറവാണ്. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പം സാധാരണക്കാരെന്ന് പറയുമ്പോൾ, സാധാരണ ജോലി ചെയ്യുന്നവരെന്ന് പറയുമ്പം ഇപ്പം കോൺട്രാക്ടർമാരുണ്ടായിരിക്കും, ബിൽഡിംഗ് കോൺട്രാക്ടർമാർ, ടൈൽസിൻ്റെ വർക്ക് കോൺട്രാക്ട് എടുക്കുന്നവർ, കാർപ്പൻട്രി വർക്ക് എടുക്കുന്നവർ, ഗോൾഡ് സ്മിത്ത്, ബ്ലാക്ക് സ്മിത്ത് ജോലി ചെയ്യുന്നവർ, അതേപോലെ ഇലക്ട്രിക്കൽ വയറിംഗ് പ്ലംബിംഗ് വർക്ക് എടുക്കുന്നവർ, അതേപോലെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് എടുക്കുന്നവർ, ഫാബ്രിക്കേഷൻ്റെ വർക്ക് എടുക്കുന്നവർ, RC ഓണർമാരായ സ്വന്തം വണ്ടിയുള്ള ഡ്രൈവേഴ്സ് ഉണ്ടായിരിക്കും. അതേപോലെ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻകം വരുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് കൂടുതൽ ലോൺ തുക ലഭിക്കുക എന്ന് പറയുന്നത് അപൂർവമാണ്. അത്തരം സാഹചര്യങ്ങളിൽ അവരുടെ വീട് പണി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഇതിൽ അവരുദ്ദേശിച്ചത്ര ഒരു എമൗണ്ട്, ഒരു 10-15 ലക്ഷം അല്ലെങ്കിൽ ഒരു 18 ലക്ഷം 20 ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കുന്ന പ്രൈവറ്റ് ബാങ്കുകളും NBFCകളും ഇന്ന് നമ്മളെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഈ 2025 അവൈലബിൾ ആണ്. നാളത്തെ സ്ഥിതി എന്താണെന്ന് അറിയില്ല, ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനിൽ അവൈലബിൾ ആണ്. അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 11% മുതൽക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. 11% മുതൽക്ക് ഡിമിനിഷിങ് റേറ്റിലാണ് ഇത്തരം പ്രൈവറ്റ് ബാങ്കുകളും NBFCകളും സാധാരണക്കാർക്ക് ഹോം ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ വരുന്ന അതേ സ്കീം പ്രകാരം, അതായത് ഗഡുക്കളായിട്ട് വീടുണ്ടാക്കുന്ന ആളാണെങ്കിൽ ഘട്ടം ഘട്ടമായിട്ടാണ് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് ബാങ്കുകൾ. അതേപോലെ ഇപ്പോൾ ഒരു പർച്ചേസ് ലോൺ, വീടും സ്ഥലം കൂടെ വാങ്ങാനുള്ള ലോൺ ആണെങ്കിൽ അവർക്ക് വൺ ടൈം, അതായത് ഒരു രജിസ്ട്രേഷൻ്റെ സമയത്ത് സാധാരണ ബാങ്കുകൾ ചെയ്യുന്ന പോലെ തന്നെ DD ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ ഏറ്റവും കൂടുതൽ ലോൺ എമൗണ്ട് ഒരു സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ഒരു കോൺട്രാക്ടർക്ക് കിട്ടുക എന്ന് പറയുന്നത് മാക്സിമം 20 ലാക്ക് വരെയാണ്. അതായത് അവരുടെ വർക്ക് സൈറ്റുകൾ നോക്കും, എത്ര എംപ്ലോയീസ് ഇവരെ കീഴിലുണ്ട് നോക്കും. അങ്ങനെ കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്നവരെ കാര്യത്തിലേക്ക് വരുമ്പം ഇത്തരം കാര്യങ്ങൾ ബാങ്കിൻ്റെ മാനേജർ അല്ലെങ്കിൽ ക്രെഡിറ്റ് മാനേജറുടെ പേഴ്സണൽ ഡിസ്കഷൻ, അവരുടെ ബാങ്കിൻ്റെ അതോറിറ്റി ഉണ്ടായിരിക്കും, അവരുടെ കസ്റ്റമറായിട്ടുള്ള പേഴ്സണൽ ഡിസ്കഷൻ, അവരുടെ വർക്ക് സൈറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് കോൺട്രാക്ടേഴ്സിന് പൊതുവെ ലോൺ കൊടുക്കാറ്. ഇനി എംപ്ലോയീസിന്റെ സ്ഥിതിയായാലും അത് അത് തന്നെയാണ് വരുന്നത്. അവരുടെ വർക്ക് സൈറ്റ്, അവരുടെ വർക്കിംഗ് കണ്ടീഷൻ, സ്റ്റാറ്റസ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് തന്നെയാണ് അവർക്കും ഈ പ്രൈവറ്റ് ബാങ്കുകളും NBFCകളും നോർമലി ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം ബാങ്കിൽ നിന്ന് നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് പ്രോസസ്സിംഗ് ഫീസ്, ഇൻഷുറൻസ്, നമ്മൾ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ട് പോലുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്കായാലും ബാധകമാണ്. ഹോം ലോണിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അറിയണമെങ്കിൽ നമ്മളെ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇത്തരം ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതേപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം thank you.